AK ബാലൻ പതാക ഉയർത്തുന്നതോടെയാണ് കൊല്ലത്ത് CPIM സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് ഔദ്യോഗിക തുടക്കമാവുക. പ്രതിനിധി സമ്മേളനം ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. നവകേരളത്തിനുള്ള പുതുവഴികളെന്ന പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന വികസന രേഖയിൽ എന്തെന്നതിലാണ് ആകാംക്ഷ. കൊല്ലത്ത് നിന്ന് സാനിയോ മനോമി, പിന്നെ ആരാണ്?
അർജുൻ കല്യാടും ചേരുന്നു.
യെസ്.
രണ്ടുപേർക്കും good morning.
Good morning. Good morning.
Good morning. Good morning.
Yes, ഇന്ന് നമ്മൾ ഏറ്റവും പ്രധാനമായും നോക്കുന്നത് മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന നയരേഖയിൽ എന്തായിരിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു വർഷം കൂടി അങ്ങോട്ട് തെരഞ്ഞെടുപ്പിനൊക്കെ ബാക്കിയുള്ളൂ എന്നതുണ്ട്. അപ്പോൾ CPIM ഒരു തുടർഭരണമൊക്കെ ഉറപ്പിച്ചൊരു സാഹചര്യത്തിൽ അപ്പോൾ എന്തായിരിക്കും ആ CMന്റെ നയരേഖയിൽ ഉണ്ടാവുക എന്നാണ് അർജുനൊക്കെ തോന്നുന്നത്?
Venky, good morning. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ നവകേരള നയരേഖ ഇപ്പോൾ വലിയ ഒരു ആകാംക്ഷയാണ് എല്ലാവർക്കും ഉണ്ടാകുന്നത്. എന്തായാലും പ്രത്യയശാസ്ത്ര കടുംപിടുത്തമെല്ലാം അല്പം ഒന്ന് മാറ്റിവെച്ചുകൊണ്ട് പ്രായോഗിക തലത്തിൽ എങ്ങനെ കേരളത്തിൽ വീണ്ടും ഒരു തുടർഭരണം ഉണ്ടാക്കാം, വീണ്ടും ഒരു പിണറായി സർക്കാരിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ ഒരു സംക്ഷിപ്തമായിട്ടുള്ള രൂപമായിരിക്കും ഈ നവകേരള നയരേഖ. അത് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കുക. പക്ഷേ ഇതിൻ്റെ ചർച്ച, അതായത് പ്രതിനിധികളായി പങ്കെടുക്കുന്നവരുടെ ഭാഗത്തു നിന്നുള്ള ചർച്ച ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ ആയിരിക്കും നടക്കുക. പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചതിന് ശേഷം സംഘടനാ റിപ്പോർട്ടിനും ശേഷമായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരളത്തിലേക്കുള്ള പുതുവഴികൾ എന്നുള്ള നയരേഖ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും നേരത്തെ തന്നെ നിരവധിയായിട്ടുള്ള പ്രത്യയശാസ്ത്ര ലൈനിൽ നിന്നും മാറിക്കൊണ്ട് പ്രായോഗിക തലത്തിലേക്ക് പാർട്ടി കടക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്വകാര്യ സർവകലാശാല നയവും അതുപോലെ തന്നെ മറ്റ് വികസന പ്രവർത്തനങ്ങളെയും എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരുപാട് ഈ കേരളത്തിൻ്റെ ഇനി ഭാവി വികസനം എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു വികസന കാഴ്ചപ്പാട് കൂടി അവതരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതായിരിക്കും ഈ നവകേരള നയരേഖ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും അത് വളരെയധികം ആകാംക്ഷയോടുകൂടി കഴിഞ്ഞ CPM സമ്മേളനത്തിലാണ് ആദ്യമായി ഇങ്ങനെയൊരു നയരേഖ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അതിന് മുമ്പുള്ള സമ്മേളനങ്ങളിൽ അജണ്ടയിൽ പോലും ഇല്ലാത്ത ഒരു കാര്യം കൂടിയാണ് ഇങ്ങനെയൊരു നയരേഖ. സാധാരണ രീതിയിൽ പ്രവർത്തന റിപ്പോർട്ടും സംഘടനാ റിപ്പോർട്ടും കഴിഞ്ഞാൽ പിന്നീട് ഈ പ്രതിനിധികൾ ഈ ഗ്രൂപ്പ് ചർച്ചയുടെ ഭാഗമായി പിരിയുകയും പിന്നീട് അത് പൊതു ചർച്ചയുടെ ഭാഗമായി ഉന്നയിക്കുകയുമാണ്. ഇങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായി ഈ CPIM സമ്മേളനത്തിൻ്റെ ഭാഗമായി ചർച്ച ചെയ്യുന്നു എന്നുള്ള ഒരു ആകാംക്ഷ കൂടിയുണ്ട്. കഴിഞ്ഞ എറണാകുളത്തെ സമ്മേളനത്തിലാണ് ഇങ്ങനൊരു നയരേഖ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത്. അത് ഇത്തവണ കൊല്ലത്തെ സമ്മേളനത്തിലും ആവർത്തിക്കപ്പെടുന്നു. വെങ്കി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി തിരഞ്ഞെടുപ്പിന് കേവലം ഒരു വർഷം കൂടി മാത്രമാണ് മുന്നിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായും CPIM ഒരു വികസന കാഴ്ചപ്പാട് അതിൻ്റെ ഉള്ളടക്കം ഉൾച്ചേരുന്നതായിരിക്കും ഈ നയരേഖ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും അത് വലിയൊരു ആകാംക്ഷയായി ഇപ്പോഴും നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയാണ് ഇന്ന് ഈ സമ്മേളനത്തിൽ ഇക്കാര്യം അവതരിപ്പിക്കുക. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും പ്രവർത്തന റിപ്പോർട്ടും സംഘടനാ റിപ്പോർട്ടിനും ശേഷമായിരിക്കും മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ സമ്മേളനത്തിന് മുമ്പാകെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും വലിയ ആവേശത്തിൽ കൊല്ലം സമ്മേളനം നടക്കുമ്പോൾ ഈ നയരേഖ ഏത് രീതിയിലേക്കായിരിക്കും ഗവൺമെൻറ്റിന് കൂടി ഒരു മുന്നോട്ട് പോകാനുള്ള ദിശാബോധം നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ആകാംക്ഷയായി നിലനിൽക്കുകയും ചെയ്യുന്നത്. കൊല്ലത്ത് വലിയ സമ്മേളനത്തിൻ്റെ ആവേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പൊതുസമ്മേളനം നടക്കിലുൾപ്പെടെ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ KN Balagopal പതാക ഉയർത്തിയിട്ടുണ്ട്. അതിനുശേഷം വലിയ ആവേശത്തോടു കൂടിയാണ് ഈ സമ്മേളനം ഇന്ന് തുടങ്ങാനിരിക്കുന്നത്. പ്രതിനിധികൾ ആയിട്ടുള്ള ഏറെക്കുറെ എല്ലാ പ്രതിനിധി സഖാക്കളും ഈ കൊല്ലത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ന് 9 മണിയോടുകൂടി തന്നെ പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമാവും. വലിയ ആവേശത്തിലാണ് കൊല്ലം ഇപ്പോൾ നിൽക്കുന്നത്. വെങ്കി.
ശരി അർജുൻ, നമുക്കിതാ സാനിയോ മനോമിയോട് കൂടി ഒന്ന് ചോദിക്കാം. സാനിയോ, ഞാൻ കരുതുന്നത് 30 വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു അല്ലേ കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുന്നത് എന്റെ ഓർമ്മയിൽ. മറ്റൊന്ന്, ഈ കൊല്ലത്ത് ഇത്രയും അധികം നേതാക്കൾ ഇങ്ങനെ ഒഴുകിയെത്തുമ്പോൾ ഇവരെയൊക്കെ ഒന്ന് കാണാൻ ആളുകൾക്കൊക്കെ ഒരു താല്പര്യം ഉണ്ടാവുമോ? കൊല്ലംകാരെങ്ങനെയാണ് ഇതിനെ സ്വീകരിക്കുന്നത്?
Good morning Roshni and Venky. അതായത് റോഷ്നി പറഞ്ഞത് ശരിയാണ്. 995-ലാണ് അവസാനമായി കൊല്ലത്ത് സമ്മേളനം എത്തിയത്. 30 വർഷത്തിന് ശേഷം സമ്മേളനം എത്തുമ്പോൾ അതിൻ്റെ ആവേശം ഒട്ടും ചോരാതെ തന്നെ എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ശ്രമത്തിലാണ് കൊല്ലത്തെ സഖാക്കൾ എല്ലാവരും എന്ന് വേണം പറയാൻ. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ കശുവണ്ടി തല്ലുന്ന സ്ഥലത്തും അതുപോലെ കയറുപിരിക്കുന്ന സ്ഥലത്തും അതുപോലെ മത്സ്യബന്ധനം നടത്തുന്ന ചില ഹാർബറുകളിലുമൊക്കെ പോയിരുന്നു. അവിടെയൊക്കെയുള്ള തൊഴിലാളികൾ വലിയ ആവേശത്തിലാണ്. അപ്പോഴും കശുവണ്ടിയും കയറും നേരിടുന്ന പ്രതിസന്ധി അടക്കമുള്ള പരമ്പരാഗത വ്യവസായങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളൊക്കെ ചർച്ച ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയും അവർക്കുണ്ട്. ഈ നയരേഖ സംബന്ധിച്ച് ഒരു കാര്യം കൂടി പറയാനുള്ളത്, സംസ്ഥാന താല്പര്യത്തിന് എതിരല്ലാത്ത എല്ലാ തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളും സ്വീകരിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഈ നയരേഖയ്ക്കുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ വലിയ നിക്ഷേപം കേരളത്തിലേക്ക് വരാൻ ഇരിക്കുന്നു എന്നുള്ള കാര്യവും ഇതിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഏതായാലും 540 പ്രതിനിധികളും ഇന്നലെ രാവിലെയോട് തന്നെ കൊല്ലത്തെത്തിക്കഴിഞ്ഞു. പലരും ഇവിടെയൊക്കെയുള്ള സാമ്പ്രാണിക്കൊടി പ്രദേശത്തും അങ്ങോട്ടേക്കൊക്കെ യാത്രയൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഏതായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് കൊല്ലത്തേക്കുള്ള ആളുകളും. ഇന്നിപ്പോൾ കൃത്യം 9 മണിക്ക് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പതാക ഉയരും. അതിനുശേഷം പ്രകാശ് കാരാട്ട്, ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. ശേഷമായിരിക്കും പ്രവർത്തന റിപ്പോർട്ടും അതുപോലെ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിക്കുകയും നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ നയരേഖ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുക. മറ്റ് സംസ്ഥാനങ്ങളിലെയൊക്കെ സമ്മേളനത്തിന് വ്യത്യസ്തമായാണ് ഈ സമ്മേളനത്തിൽ നയരേഖ അവതരിപ്പിക്കുന്നതെന്ന് കൂടിയുള്ള പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ വർഷവും അവതരിപ്പിച്ചതാണ്. ഏതായാലും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇടതുപക്ഷം ഈ ഒരു സമ്മേളനത്തെ കാണുന്നത്. കാരണം ഭരണ തുടർച്ച എന്ന് പറയുന്ന കാര്യത്തിൽ ഊന്നിക്കൊണ്ടാണ് ഈ സമ്മേളനത്തിന് ചർച്ചകൾ മുന്നോട്ട് പോവുക എന്നുള്ള സൂചന കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വ്യത്യസ്തങ്ങളായ നേതാക്കളെല്ലാവരും, MV Govindan അടക്കമുള്ള, MA baby അടക്കമുള്ള നേതാക്കളെല്ലാവരും സംസാരിക്കുമ്പോൾ ഭരണ തുടർച്ച എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കായിരിക്കും ഈ സമ്മേളനത്തിലെ ചർച്ചകൾ എന്നടക്കം പറഞ്ഞിരുന്നു. ആ കാര്യം തന്നെയാണ് നമുക്കും കാത്തിരിക്കാനുള്ളത്. ഈ 4 ദിവസങ്ങളിൽ വിശാലമായൊരു കാഴ്ചപ്പാടും മറ്റും തുറന്നു കൊടുക്കുന്ന തരത്തിലേക്കായിരിക്കും CPM-ന്റെ സമ്മേളനം പോവുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും 30 വർഷത്തിന് ശേഷം എത്തുന്ന സമ്മേളനത്തെ കൊല്ലവും വളരെയധികം ആവേശത്തോടു കൂടിയാണ് സ്വീകരിക്കുന്നത്.
ഓക്കെ, സാനിയോയും അർജുൻ കല്യാടും അതിന്റെ ആവേശത്തിൽ കൂടിയാണ്. വെങ്കി, നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ വിജയിച്ചു കഴിഞ്ഞാലാണ് ആ പ്രദേശത്തെ നമ്മൾ ചുവപ്പണിഞ്ഞു എന്ന് പറയുക.
അതെ, യെസ്, അതെ അതെ,
പക്ഷേ ഇത് സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ പറയുകയാണ് കൊല്ലം ചുവപ്പണിഞ്ഞു എന്നല്ലേ.
യെസ്, അതെ.